ആർട്ട് ഷോപ്പി റീറ്റെയിൽസിന്റെ നേതൃത്വത്തിൽ തരംഗം 2025 കാർഷിക സെമിനാറും സംരംഭക സംഗമവും രാജാക്കാട് മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. ICRI retired head AK Vijayan ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറുകണക്കിന് DNC 90 ഉപഭോക്താക്കൾ സെമിനാറിൽ പങ്കെടുത്തു. നാടിന്റെ നട്ടെല്ലിന് കർഷകർ അനിയന്ത്രിതമായ രാസവള പ്രയോഗത്തിലൂടെ മണ്ണിന്റെ രാസഘടന തന്നെ മാറ്റപ്പെട്ടു പോകുന്തോറും അതിശക്തമായ രാസവളം പ്രയോഗത്തിന് കർഷകർ നിർബന്ധിതരാകുകയാണ്. ഈ സാഹചര്യത്തിൽ കർഷകർ മണ്ണിന് ഗുണകരമായ ഓർഗാനിക് കൃഷിരീതിയിലേക്ക് പോകേണ്ടത് ആവശ്യമാണെന്നും DNC 90-ന്റെയും അനുബന്ധ ഉൽപ്പന്നങ്ങളും മണ്ണിന് ഗുണകരമാണെന്നും ഇതിന്റെ പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്ക് DNC 90 സമ്മാനമായി നൽകി. ICRI retired head AK Vijayan ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ഞാൻ കർഷകനാണ്, ഞാനത് അഭിമാനിക്കുന്നു പറയാം. എന്താണ് പ്രശ്നം? അഭിമാനം തോന്നുന്നില്ല. എന്തുകൊണ്ടില്ല? എന്തോ ഒരു പ്രശ്നം അതിൽ ഒളിഞ്ഞു കിടക്കുന്നു. രാജ്യം സമ്മതിക്കുന്നു, രാജ്യത്തിന്റെ നട്ടെല്ലാണ് കർഷകർ. പിന്നെ ആരാ സമ്മതിക്കാത്തത്?
ടീം ലീഡർ അജേഷ് വർഗീസ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഷിബിൻ സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. MD Manoj, Kingini Rajendran, Shinu Philip, Saju Prasad, Binu KJ, Sajikumar, Asha, Josna, Dileep Khan, Ambili KN, Abdul Majeed, Xavier എന്നിവർ നേതൃത്വം നൽകി. City vision, Rajakkad.